ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ വ്യത്യസ്ത ആഘോഷവുമായി രാജകുമാരി Y M C A unit. Silver ജൂബിലിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്കൊപ്പമാണ് ഈ വർഷത്തെ ക്രിസ്തുമസ് രാജകുമാരി വൈ എം സി എ ആഘോഷിച്ചത്. ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും കേക്കുകളും ചികിത്സാ സഹായങ്ങളും എത്തിച്ചു നൽകിയാണ് ക്രിസ്തുമസ് വേറിട്ട ആഘോഷമാക്കി മാറ്റിയത്.
ഇരുപത്തിയഞ്ച് വർഷക്കാലമായി രാജകുമാരിയിൽ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന Y M C A silver jubilee നിറവിൽ എത്തി നിൽക്കുകയാണ്. ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ഈ വർഷത്തെ ക്രിസ്തുമസ് നിർധന കുടുംബങ്ങൾക്ക് ഒപ്പമാണ് വൈ എം സി എ ആഘോഷിച്ചത്. ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും കേക്കുകളും എത്തിച്ചു നൽകി. ഒപ്പം ചികിത്സാ സഹായങ്ങളും നൽകിയാണ് ക്രിസ്തുമസ് കരുണയുടെ ആഘോഷമാക്കി മാറ്റിയത്. വൈ എം സി എ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് ഭവനങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു നൽകി.
ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഈ ക്രിസ്മസ് ക്രിസ്മസിന് പാവങ്ങളായ ആളുകളെ സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ആ, ക്രിസ്മസിൻ്റെ ഉപഹാരം എന്നുള്ള നിലയിൽ ഒരു ഇരുപത്തഞ്ച് വീടുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് ക്രിസ്മസിന് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ആ, നൽകുകയാണ്. ആദ്യമായി അതിൻ്റെ ഉദ്ഘാടനം ആ, ഈ വീട്ടിൽ വെച്ച് രാജകുമാരി ആ, പന്നിയാർ ജംഗ്ഷനിലുള്ള പാറയിൽ കുട്ടപ്പൻ ചേട്ടൻ ഇരുവൃക്കകളും നഷ്ടപ്പെട്ട് അതുപോലെ ആ, കാലിന്.
Y M C A unit president Sajo Panthathala, jubilee chairman Pius Kariya, convener Saju Edappara, Sanu Varghese, Arun Mathew, Shindo പാറയിൽ, ബേബി പള്ളിയാമ്പുറം, വർഗീസ് തോപ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.